പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, വിദ്യാഭ്യാസ രംഗത്ത് നിന്നും ഏറ്റവും സുപ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. നാളെ KSU വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നു എന്ന വാർത്തയാണ് വന്നിട്ടുള്ളത്. നാളെ വിദ്യാഭ്യാസ ബന്ദ് അഥവാ വിദ്യാഭ്യാസ പണിമുടക്കിന് വേണ്ടിയിട്ട് KSU ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അതേസമയം ഇത് എല്ലാ സ്കൂളുകൾക്കും ബാധകമാണോ എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല എന്നതുകൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നാളത്തെ വിദ്യാഭ്യാസ ബന്ദിന്റെ കാരണം എന്തെന്ന് വെച്ചാൽ +1 സീറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് എന്ന് KSU അറിയിച്ചിട്ടുണ്ട്. KSUയുടെ പത്രക്കുറിപ്പിൽ പറയുന്നത്, പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ +1 സീറ്റുകൾ ലഭിക്കാതെ പുറത്തു നിൽക്കുന്ന സാഹചര്യത്തിൽ ക്ലാസുകൾ തുടങ്ങാൻ പോകുന്നത് സർക്കാർ വിദ്യാർത്ഥികളോട് നടത്തുന്ന വെല്ലുവിളിയാണ് എന്നാണ് KSU പറയുന്നത്. ഈ വിഷയത്തിലും സംസ്ഥാനത്തുടനീളം കേരള വിദ്യാർത്ഥി യൂണിയൻ നടത്തുന്ന പ്രതിഷേധ മാർച്ചുകളെ ക്രൂരമായി അടിച്ചമർത്തുന്ന പോലീസ് നടപടിയിലും പ്രതിഷേധിച്ച് KSU സംസ്ഥാന പ്രസിഡന്റ് സംസ്ഥാനത്തുടനീളം നാളെ 25/6/2024 ചൊവ്വ ദിവസം വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തതായിട്ട് അറിയിച്ചിട്ടുണ്ട്. അതായത് സംസ്ഥാനത്തുടനീളം ഈ ബന്ദ് ബാധകമായിരിക്കുമെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം നാളെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇത് ബാധകമാണോ എന്ന കാര്യത്തിൽ കൃത്യത വന്നിട്ടില്ല. ഏതായാലും വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നാളെ വിദ്യാഭ്യാസ ബന്ദിന് KSU ആഹ്വാനം ചെയ്തിട്ടുണ്ട്. +1 സീറ്റുമായി ബന്ധപ്പെട്ട് +1 വിദ്യാർത്ഥികളോടൊപ്പം നിൽക്കുക എന്ന ആശയത്തോട് അനുബന്ധിച്ചാണ് KSU ഇങ്ങനൊരു വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. ഇനിയും എ പ്ലസുകൾ ലഭിച്ച വിദ്യാർത്ഥികൾക്ക് +1 seat ലഭിച്ചിട്ടില്ല എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം KSU മുന്നണി മുൻപോട്ട് വെക്കുന്നുണ്ട്.